അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജാഹിലിയ കാലഘട്ടത്തിൽ ഉറ്റമിത്രങ്ങളായിരുന്ന അസ്വദ് ബിൻ അബ്ദുൽ ഉസ്സയും മഹാനായ ഹംസ റളിയല്ലാഹു അൻഹുവും അവരെവിടെ നിന്നാണ് തെറ്റിപ്പിരിഞ്ഞത്? എന്തിനായിരുന്നു അസ്വദിന് ഹംസ റളിയല്ലാഹു അൻഹുവിനോട് പ്രതികാരം ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞത്? ജാഹിലിയ കാലഘട്ടത്തിൽ അവർ ഉറ്റമിത്രങ്ങളാണ്. ഒന്നിച്ചായിരുന്നു നായാട്ടിന് പോയിരുന്നത്, ഒന്നിച്ചായിരുന്നു എല്ലാ പ്രവർത്തനങ്ങളും. എന്നാൽ ഒരു ദിവസം തൻ്റെ അയൽവാസിയായ ഒരു പെൺകുട്ടിയെ അസ്വദ് ബിൻ അബ്ദുൽ ഉസ്സ പിടിച്ചു കൊണ്ടുവന്നു ഒരു വലിയ മലമുകളിലുള്ള പാറ ഇടുക്കിൽ താമസിപ്പിച്ചു. എന്നിട്ട് അസ്വദ് വിളിച്ചു പറയാണ്, ഹംസ, ഒരു പെണ്ണുണ്ട്, നിനക്കെന്റെ കൂടെ വരാം. ഇത് കേൾക്കേണ്ട താമസം ഹംസ റളിയല്ലാഹു അൻഹു വളരെ ദേഷ്യത്തോടെ ക്ഷുഭിതനായി അസ്വദിനോട് പറഞ്ഞു, എല്ലാം നീ എൻ്റെ കൂട്ടുകാരൻ തന്നെയാണ്, പക്ഷേ നിന്റെ എല്ലാ നെറികേടിനും കൂട്ടിരിക്കാൻ എനിക്ക് സാധ്യമല്ല എന്ന് പറഞ്ഞ് മലമുകളിലേക്ക് കയറി നോക്കുമ്പോൾ കണ്ടത് സ്വന്തം അയൽവാസിയായ പെൺകുട്ടിയെയാണ്. എൻ്റെ സഹോദരിയെപ്പോലെ, എൻ്റെ പെങ്ങളെപ്പോലെ ഞാൻ കാണുന്ന ഈ പെൺകുട്ടിയെ പിടിച്ചു കൊണ്ടുവരാൻ നീ അത്രക്ക് ദുഷ്ടനാണോ അസ്വദെ എന്ന് പറഞ്ഞിട്ട് അസ്വദിന്റെ കഴുത്ത് പിടിച്ചൊന്ന് ഞെരുക്കിയിട്ടുണ്ട്. ആ ഞെരുക്കലിൽ അസ്വദിന് രക്ഷപ്പെടാൻ സാധിച്ചിട്ടില്ല. ഉടനെ ആ പെൺകുട്ടിയെ ഹംസ തങ്ങള് റളിയല്ലാഹു അൻഹു കൂട്ടിയിട്ട് തന്റെ വീട്ടിലേക്ക് കൊണ്ടുവിട്ടു. അന്നു മുതൽ ഹംസ റളിയല്ലാഹു അൻഹുവും അസ്വദ് ബിൻ അബ്ദുൽ ഉസ്സയും പരസ്പരം തെറ്റിലാണ്, പിണക്കത്തിലാണ്, ദേഷ്യത്തിലാണ്. അസ്വദ് വിളിച്ചു പറഞ്ഞു, ആ ഒരു പ്രതികാരം കൂടി എനിക്കിന്ന് തീർക്കണം. എന്റെ ലക്ഷ്യം രണ്ടാണ്, ഒന്ന് നിങ്ങളുടെ ഹൗല് പൊളിക്കുക, മറ്റൊന്ന് ഹംസയെ വധിക്കുക. മഹാനായ ഹംസ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റെന്ന് പറയാണ്, എനിക്കും രണ്ട് ലക്ഷ്യമുണ്ട് അസ്വദെ. എന്റെ ലക്ഷ്യം, ഒന്നാമത്തെ ലക്ഷ്യം ഹബീബായ തങ്ങളുടെ ഹൗല് സംരക്ഷിക്കുക എന്നുള്ളതാണ്. നീ അതിനെ നശിപ്പിക്കാൻ ശ്രമിക്കുമ്പോ ഞാനതിനെ സംരക്ഷിക്കാൻ ശ്രമിക്കും. എന്നെ വധിക്കാൻ നീ ശ്രമിക്കുമ്പോ നിന്നെ വധിക്കാൻ ഞാനും ശ്രമിക്കും. രണ്ട് ലക്ഷ്യത്തോടുകൂടി രണ്ട് സമപ്രാ സമപ്രായക്കാരായ ഉറ്റമിത്രങ്ങൾ, അടവുകൾ പരസ്പരമറിയുന്ന ഒരേ ശക്തിയുള്ള രണ്ടുപേർ ബദറിന്റെ രണാങ്കണത്തിൽ പരസ്പരം പോരടിക്കാൻ ഒരുങ്ങുകയാണ്. മഹാനായ ഹംസ റളിയല്ലാഹു അൻഹു ഹൗലിന്റെ തൊട്ടു മുന്നിലേക്ക് അങ്ങ് ചെന്നു. ഹൗദ് ലക്ഷ്യമാക്കിയിട്ട് അസ്വദ് ബിൻ അബ്ദുൽ ഉസ്സ അങ്ങ് ചാടേണ്ട താമസം മഹാനായ ഹംസ റളിയല്ലാഹു അൻഹു തന്റെ വാളുപയോഗിച്ച് ആഞ്ഞൊരു വെട്ടങ്ങ് വെട്ടുകയാണ്. അത് തടുത്തു അസ്വദ് തിരിച്ചു വെട്ടാൻ തുടങ്ങി. കുതിരയുടെ മുകളിൽ നിന്നും അവർ തമ്മിൽ പൊടിപാറുന്ന പോരാട്ടം അങ്ങ് നടക്കുകയാണ്. ഈ സമയത്ത് മഹാനായ ഹംസ റളിയല്ലാഹു അൻഹു അസ്വദിന്റെ തല ലക്ഷ്യമാക്കി ഒരു വെട്ട് കൊടുത്തു. ആ വെട്ട് അസ്വദിന്റെ പരിചക്ക് തട്ടിയിട്ട് അസ്വദിന്റെ തുടക്കാലിലേക്കാണ് പോയി പതിഞ്ഞത്. അസ്വദിന്റെ തുടക്കാലങ്ങ് മുറിഞ്ഞ് അറ്റുപോയി. ഒരു കാല് പൂർണ്ണമായും നശിച്ചു. കുതിരയിലുള്ള ഇരിപ്പിടം നഷ്ടമായി. കുതിരയിൽ നിന്നും മറിഞ്ഞു വീണു അസ്വദ്. അസ്വദിന്റെ ഒരു കാല് നഷ്ടമായി എഴുന്നേറ്റ് നിൽക്കാൻ കഴിയാത്തൊരവസ്ഥയിൽ അസ്വദ് എഴഞ്ഞു നീങ്ങുകയാണ്. അസ്വദിന് മനസ്സിലായി, ഇനി ഹംസയെ വധിക്കാൻ എനിക്ക് സാധ്യമല്ല, ഒരു ലക്ഷ്യം എൻ്റെ കയ്യിൽ നിന്നും പോയി. ഇനി രണ്ടാമത്തെ ലക്ഷ്യം ഹൗല് നശിപ്പിക്കുക എന്നുള്ളതാണ്. ഹൗല് നശിപ്പിക്കണമെന്ന ലക്ഷ്യത്തോടെ ആ ഒരു കാലില്ലാതെ മുറിഞ്ഞ കാലുമായി എഴഞ്ഞ് ഹൗലിന്റെ അരികിലേക്ക് ചെന്നപ്പോ മഹാനായ ഹംസ റളിയല്ലാഹു അൻഹു തന്റെ കുതിരയിൽ നിന്ന് ചാടിയിറങ്ങി പിരടി നോക്കി വെട്ടുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരു ഭാഗത്ത് സഹാബാക്കൾ ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ വിജയത്തിന് വേണ്ടി തക്ബീർ ധ്വനികൾ മുഴക്കുമ്പോ മറുഭാഗത്തുനിന്ന് ആർപ്പുവിളിയും ആർപ്പുവിളിയും കൂക്കിവിളിയും ഒക്കെ നടക്കുകയാണ്. ഈ സമയത്ത് അസ്വദിന്റെ പിരടി അങ്ങ് ഖണ്ഡിച്ചപ്പോൾ ഒരു സമയം ബദറിന്റെ രണാങ്കളം പൂർണ്ണമായും നിശബ്ദരായി. മഹാനായ ഹംസ റളിയല്ലാഹു അൻഹു ഹബീബായ റസൂലുള്ളാഹി തങ്ങളുടെ അരികിലേക്ക് തക്ബീറിന്റെ ധ്വനികൾ കേട്ടുകൊണ്ട് തിരിച്ചു മടങ്ങുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ സമയത്തതാ വീണ്ടും വെല്ലുവിളിയുമായിട്ട് ഖുറൈശി പക്ഷം വരുന്നു. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് അസ്വദിനെ വധിച്ചതിന് ശേഷം ചെല്ലുകയാണ്. ഈ സമയത്താണ് ശത്രുപക്ഷത്ത് നിന്ന് ഒരു വെല്ലുവിളി. ആരായിരുന്നു ആ വെല്ലുവിളിച്ചത്? ഉത്ബയായിരുന്നു. ഉത്ബ സ്വന്തം അനുജനെ വിളിച്ചു, ഷൈബയെ വിളിച്ചു. എന്നിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സൈന്യത്തെ നോക്കിയിട്ട് വെല്ലുവിളിക്കുകയാണ്. അസ്വദിനെ വെട്ടിത്തോൽപ്പിച്ചതുപോലെ ഞങ്ങളെ തോൽപ്പിക്കാമെന്ന് നിങ്ങൾ ആരും കരുതണ്ട, നിങ്ങളെ ഞങ്ങൾക്ക് വേണം എന്ന വീരവാദവുമായിട്ട് ഉത്ബത്ത് പോർക്കളത്തിലേക്ക് ഇറങ്ങുകയാണ്. ആ സമയത്താണ് അവരുടെ തൊട്ടു പിറകിൽ നിന്നൊരാൾ വിളിക്കുന്നത്. ആരായിരുന്നു അത്? വലീദാണ്. ഷൈബ എളയപ്പയെ വിളിച്ചിട്ട് പറയുന്നത്, ഞാനുണ്ട്. അങ്ങനെ ഉത്ബത്തും ഷൈബത്തും വലീദും മൂന്ന് പേര് ചേർന്ന് പോർക്കളത്തിലേക്ക് ഇറങ്ങി. പോർക്കളത്തിലിറങ്ങിയിട്ട് വെല്ലുവിളിക്കുകയാണ്. വെല്ലുവിളിച്ചപ്പോ മഹാന്മാരായ അൻസ്വാറുകളായ സ്വഹാബാക്കൾ ചാടി എഴുന്നേറ്റു. ഉടനെ തന്നെ ഉത്ബ പറയാണ്, അൻസാറുകളായ മദീനക്കാരെ ഞങ്ങൾക്ക് വേണ്ട, നിങ്ങൾ പാപങ്ങളാണെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങൾക്ക് വേണ്ടത് മതി മക്കയിൽ നിന്ന് ഞങ്ങളെ പേടിച്ച് നാടുവിട്ട മക്കക്കാരായ മുഹാജിറുകളായ സ്വഹാബാക്കളെയാണ് ഞങ്ങൾക്ക് വേണ്ടത് എന്ന് പറഞ്ഞിട്ട് വെല്ലുവിളിക്കുകയാണ് ഉത്ബത്തും ഷൈബത്തും വലീദും.